ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ നൈലോൻ്റെ പ്ലെയിൻ നമ്മൾ ഓഫറിൽ കൊടുക്കുവാണ്. ഓഫർ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് സെക്കൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ. അത് ഞാൻ രണ്ടും ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. നമുക്കിത് കാണുമ്പോൾ ഒന്നും തോന്നത്തില്ല, എല്ലാം രണ്ടും സെയിം പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല കളറുകളൊക്കെ നമുക്കിതൊക്കെ നല്ല കളറുകളൊക്കെ നോക്കിയാണ് എടുത്തിരുന്നത്. കണ്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും തോന്നത്തില്ല, നല്ല സാധനമായിട്ടാണ് തോന്നുന്നത് കാണുമ്പം. പക്ഷേ ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം എന്തുകൊണ്ടാണ് സെക്കൻഡ് ക്വാളിറ്റി ആയത് പറയാം. പിന്നെ അതായത് ഇതിനകത്ത് ഫോട്ടോയിൽ ഒരു നരച്ച കളർ പോലെയാണ്, പക്ഷെ നല്ല നല്ല ബ്ലൂ ആണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതും ഒരു ഡാർക്ക് കളറാണ്. അത് പിങ്ക് ഒരു മജന്തയാണ് കേട്ടോ, മജന്ത. പിന്നെ വരുന്നതാ ഇത് ഇതൊരു ഇതിനകത്ത് കാണുന്നതിൽ കുറച്ചും കൂടി ഡാർക്ക് കളറാണ്. പിന്നെ ഇതാ ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച്. പിന്നെ ഇതാ ഒരു ഗ്രീന്, ഒരു ഗ്രീൻ എന്ന് പറഞ്ഞൊരു ചെറുപയർ പച്ചയാണ്. പിന്നെ ഇതാ ബ്ലാക്ക്, ബ്ലാക്ക് കുറച്ചുണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നത് കേട്ടോ. ഉണ്ടോ, ഇത് ഫുള്ള് പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇത്രയും റോളാണ് വന്നിരുന്നത്. ഒരു ആറ് റോൾ, ആറ് ആറ് കെട്ട്, ആറെണ്ണാണ് വരുന്നത്. നമുക്കൊരു ഒരു കെട്ടിനകത്ത് ആറ് കളറാണ് വരുന്നത്. ആ ആറ് കളറും ഇതിനകത്തുണ്ട്. അത് ആറ് കളറും നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി ആയിട്ടാണ് വന്നത്. സെയിം റേറ്റ് നമ്മൾ എടുക്കുന്ന സെയിം റേറ്റിൽ തന്നെയാണ് സാധനം വന്നത്. പക്ഷേ ഇത്തവണ വന്നത് ഇതുപോലെയാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്രൈസിൽ നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസിൽ, അതായത് നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. നൂറ് ഗ്രാമിന് നാൽപ്പത്തി എട്ട് രൂപ. അപ്പോൾ നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാക്കിയാണ് വെക്കുന്നത്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ആ പാക്കറ്റായിട്ടാണ് വെക്കണം. നിങ്ങൾക്കിപ്പോൾ എത്ര പാക്കറ്റാണോ അതനുസരിച്ച് എടുക്കാം. അപ്പോൾ ഒരു പാക്കറ്റിന് നാൽപ്പത്തി എട്ട് രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ബുഷായിട്ടല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ മോഡൽ നമ്മുടെ നൈലോണൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്ന സ്ട്രൈപ്സ് ആണ് കേട്ടോ. അത് പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ് ഫുള്ള് അങ്ങനെ വന്നത്. ഇത് സ്ട്രൈപ്സ്, ഇതിന് പ്രശ്നമില്ല കേട്ടോ. ഇതാ ഇത് നല്ല മെറ്റീരിയൽ തന്നെയാണ് വന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് റോൾ വന്ന് തന്നെ സ്റ്റോക്ക് തീരാറേ. മറ്റേത് ഞാൻ ഒട്ടും കൊടുത്തിട്ടില്ല. അത് അങ്ങനെ തന്നെ നമുക്ക് ആ വന്ന സ്റ്റോക്ക് വന്ന നാല് ആറ് കളറും അതേപോലെ തന്നെ ആ റോൾ തന്നെ വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ ഒരു റേറ്റിൽ സാധാരണ നോർമൽ പ്രൈസിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ നമുക്ക് സാധാരണ അതാ ഇതൊക്കെ നേരത്തെ നമുക്ക് വന്നത് നമ്മളെപ്പോഴും കൊടുക്കുന്ന ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇത് ഇത് നമുക്ക് നേരത്തെ വന്നിരുന്നതാണ് കേട്ടോ. റെഡ്, റെഡിന് പ്രശ്നമൊന്നുമില്ല, ഇത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ഇതൊക്കെ റെഡാണ്. പിന്നെ ബ്ലാക്കും ഉണ്ട്. ബ്ലാക്കിലും ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് നമ്മൾ എടുക്കുന്ന, ബ്ലാക്കും വൈറ്റും സെപ്പറേറ്റ് എടുക്കുന്നതാണ്, അതിനും പ്രശ്നമില്ല. അപ്പോൾ അതാണ് നമുക്ക് പ്രശ്നം വന്നത്. അതിൻ്റെ എന്താ പ്രശ്നം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, എത്രയൊക്കെ ഉണ്ടാകും, എത്ര പീസ് ഉണ്ടാകും എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാരണം ഇത് നമ്മൾ എത്ര പീസ് കണക്ക് പറയാൻ കാരണം ഇത് ഒറ്റ മെറ്റീരിയലായത് മാ ഒറ്റ മെറ്റീരിയലാണ്, അത് മാത്രം കൊണ്ടാണ് നമ്മൾ ആ പീസ് കണക്ക് പറയുന്നത്. കാരണം ഇതിപ്പോൾ നൈലോൺ മാത്രമായിട്ടാണ് നമ്മൾ നൂറ് ഗ്രാം വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഏക എന്നാലും ഏകദേശം പീസ് കണക്കാണ്. കാരണം ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്ന അളവിലല്ലായിരിക്കാം നിങ്ങൾ കട്ട് ചെയ്യുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ കുറച്ച് വീതി കൂടി ചിലപ്പോൾ കുറേയൊക്കെ വരാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. എന്നാലും നമുക്ക് ഏകദേശം കണക്ക് പറയാം. അല്ലാതെ നമ്മളിപ്പോൾ അര കിലോ കാ കിലോ വൺ കെ ജി ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നേരം നമുക്ക് അതിനകത്ത് പീസ് കണക്ക് എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എല്ലാ മെറ്റീരിയൽസും കൂടി എല്ലാ മോഡലും കൂടി മിക്സ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ രണ്ട് മോഡലും തമ്മിലുള്ള വ്യത്യാസം കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മുടെ സെക്കൻഡ് ക്വാളിറ്റി വരുന്നത്. ഞാൻ ഫസ്റ്റ് ഒന്ന് നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. ദാ ഇതിപ്പോൾ ഈ ഒരു ഇത്രയുള്ളൊരു പീസാണ് കേട്ടോ. ഓക്കെ, കളേഴ്സ് ഉണ്ടാവും കേട്ടോ. ആറ് കളറും കൂടി മിക്സ് ആക്കിയിട്ടാണ് വരുന്നത്. നാൽപ്പത്തി അഞ്ചായിട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ കളറും കൂടി മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെയിറ്റ് വരുന്നത് ഇതാ നൂറ്റി ഒന്ന്. അപ്പോൾ ഇതുപോലെ ആണ് നമുക്ക് നൂറ് ഗ്രാം bun വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളെല്ലാ കളറും ഉണ്ട്. അപ്പോൾ ഇത്രയും പീസാണ് നമുക്ക് വരുന്നത്. നൂറ് ഗ്രാമിന് ഇത്രയും പീസാണ് കേട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്. എല്ലാം സെയിം അളവിൽ സെയിം നീളത്തിലല്ലായിരിക്കും കേട്ടോ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് സെക്കൻഡ് ക്വാളിറ്റി ആണ്. ഇനി നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി കാണിച്ചു തരാം. ദാ ഇതാണ്.
കണ്ടോ, കാഴ്ചയിൽ വലിയ വ്യത്യാസമില്ല, എന്നാലും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് ഇതിന്. അപ്പോൾ ദാ നമ്മുടെ ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി തന്നെ. ഇത് ഞാൻ കാണിച്ചു തരാം. അതായത് ഇങ്ങനെ വലിക്കുവാണേ, വലിച്ചു നമ്മളിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ വിട്ട് കഴിയുമ്പം അത് അതേപോലെ തന്നെ തിരിച്ച് വരുവാണ്. കണ്ടോ, വലിച്ചു, പിന്നെ നമ്മളത് വിടുമ്പോഴേക്കും അങ്ങനെ തന്നെ നമുക്കത് തിരിച്ച് വരുന്നുണ്ട്. നമ്മുടെ ഇത് സെക്കൻഡ് ക്വാളിറ്റി കാണിച്ചു തരാം. വലിച്ചു, പക്ഷെ വിട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഇത് കണ്ടോ, മെറ്റീരിയൽ കുറച്ചുകൂടി ആ വലിഞ്ഞു വലിഞ്ഞു കഴിയുമ്പോൾ ഫുള്ളായിട്ട് അങ്ങോട്ട് വിട്ട് വരുന്നില്ല. ഇതാ ഇതാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. ഇത് കുറച്ചുകൂടി കട്ടി വരുന്നുണ്ട്, ഇത് കുറച്ച് സോഫ്റ്റാണ്, കുറച്ചും കൂടി കട്ടി കുറവാണ്. അതാണ് സെക്കൻഡ് ക്വാളിറ്റി ഇങ്ങനെ വന്നത്. ഓക്കെ, ഇത് ഇതാണ് വ്യത്യാസം വരുന്നത്. ഇതാണ് ഇതിൻ്റെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് കേട്ടോ. ഇത് കുറച്ചും കൂടി നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടി ഉണ്ടാവും. കണ്ടോ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, പക്ഷേ ഇത് കുറച്ച് കട്ടി കുറവാണ്. അതേ ഉള്ളൂ, ഇത് കുറച്ച് കട്ടി കുറവാണ്. അപ്പോൾ നമ്മളിതുപോലെ യൂസ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ തീരെ കട്ടി കുറച്ചുകൂടി കട്ടി കൂട്ടി കട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നീണ്ടു നിൽക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പോകുന്നതല്ല, എന്നാലും നമുക്ക് നമ്മൾ സാധാരണ കൊടുക്കുന്ന രീതി അനുസരിച്ച് ഇത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ വെച്ചപ്പോൾ എനിക്ക് ഇതിപ്പോൾ എനിക്ക് വേണമെങ്കിൽ നമുക്ക് സാധാ റേറ്റിൽ തന്നെ കൊടുക്കാം. കാരണം ഇതെല്ലാത്തിൽ നിന്നും ഒരു ചെറിയൊരു പീസ് വെച്ച് ചെറിയ പീസ് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് സാധനം നമുക്ക് എന്തായാലും പെട്ടെന്ന് തീരും. ചെറിയ പീസ് വെച്ച് എല്ലാത്തിലും വെക്കുവാണെങ്കിൽ, കാരണം നല്ല മെറ്റീരിയൽ നല്ല മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു ചെറിയ പീസ് വെക്കുവാണെങ്കിൽ അങ്ങനെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കതങ്ങനെ ചെയ്യില്ല. കാരണം നമ്മൾ ഈ നമ്മളൊരു നമ്മളെ വിശ്വസിച്ചാണ് നമ്മൾ കസ്റ്റമർ സാധനം എടുക്കുന്നത്. നമ്മൾ ഈ നല്ലൊരു ഇതുപോലത്തെ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളിത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചെറിയ പീസാണെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ ഇങ്ങനെ നമുക്ക് നഷ്ടം വരുന്ന വെച്ചാൽ നമ്മൾ ഇവിടെ ഇതുപോലെ മെറ്റീരിയൽ എടുത്തിട്ട് നമുക്ക് ഇരുന്ന് കളയണ്ടല്ലോ. കാരണം നിങ്ങൾക്ക് നമുക്ക് സാധാരണ രീതിയിൽ സെയിൽ ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതാ നമ്മുടെ സ്ട്രൈപ്സും വരുന്നത്. നല്ല മെറ്റീരിയലായിട്ട് നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ അറിയാം. ദാ ഇത് പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നൂറ് ഗ്രാമിന് നാൽപ്പത്തി എട്ട് രൂപയാണ്. നിങ്ങളിത് കട്ട് ചെയ്യുമ്പം കുറച്ചൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ, നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നത് ഇത് നമുക്ക് ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മൾ വലിച്ചു കഴിഞ്ഞാലും ആ വലിച്ച് തിരിച്ച് വിടുമ്പോഴേക്കും അതേ ഇതിൽ തന്നെ നമുക്കത് തിരിച്ചിങ്ങോട്ട് വരും. അത്ര നല്ല ക്വാളിറ്റി ഉള്ളതാണത്. ഓക്കെ, ഈ ഒരു അളവിൽ കട്ട് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഇത് കുറച്ചും കൂടി വീതി കൂട്ടി കട്ട് ചെയ്യാം. കണ്ടോ, വീതി കൂട്ടി. പക്ഷെ വീതി കൂട്ടി കട്ട് ചെയ്യുമ്പോഴത്തേക്കും വലിയ നമുക്ക് തോന്നത്തില്ല. എന്താ നമ്മൾ വലിച്ചിട്ട് വിടുമ്പോഴേക്കും അതേപോലെ തന്നെ വരും. കണ്ടോ, ഇത് ഞാൻ നേരത്തെ കാണിച്ചത്രയും നമുക്കത് അങ്ങനെ വലിയുന്നില്ല. കാരണം നമ്മളിത് അപേക്ഷിച്ച് കുറച്ചുകൂടി വീതി കൂട്ടിയാണ് കട്ട് ചെയ്തത്, അത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഇങ്ങനെ ഈ ഒരു ഇതിൽ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മൾ നല്ലപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നമുക്ക് ആ സെയിം ഇത് തന്നെ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ ഇത്ര വലിച്ചതാണ്. എന്നിട്ട് നമുക്ക് ആ ഒരു അളവിൽ തന്നെ കിട്ടി തിരിച്ചു വരും. കുറച്ച് നീളം വീതിയിൽ ഇങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടോ, വീതി കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് സാധാരണ നമ്മുടെ നോർമൽ bun പോലെ തന്നെ നമുക്ക് അത്രയും കട്ടി കിട്ടും. വീതി കൂട്ടുമ്പോൾ കട്ടി കുറച്ചുകൂടി കിട്ടും. അതല്ല വീതി കുറച്ചിട്ടാണെങ്കിൽ നമുക്കത് അത്രയും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. വീതി കുറച്ചാകുമ്പോഴത്തേക്കും പെട്ടെന്ന് വലിഞ്ഞു പോകും. ഇത് കുറച്ച് വീതി കണ്ടോ, കുറച്ച് വീതി കുറച്ച് കട്ട് ചെയ്താണ്. കണ്ടോ, ഒരുപാടല്ല, എന്നാലും നമ്മളിതിപ്പം ജസ്റ്റ് ഇങ്ങനെ വലിച്ചങ്ങനെ വിടുന്നതാണല്ലോ. നമ്മൾ യൂസ് ചെയ്ത് ഇങ്ങനെ കട്ട് വെച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ വലിയും. ഓക്കെ, അപ്പോൾ ഇത്ര ഇതാണ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ കിറ്റായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എത്ര കിറ്റാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. എത്ര കിറ്റാണെങ്കിലും ഒരു ഏകദേശം ഒരു നാല് കിറ്റ് വരെ നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നാല് കിറ്റ് വരെ നിങ്ങൾക്ക് എടുക്കുവാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജ് വരത്തുള്ളൂ. അഞ്ച് കിലോ അഞ്ച് കിറ്റ് മുതലാണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് വരുന്നത്. നമുക്ക് ഇനി ഇത് എത്ര പീസ് ഉണ്ടെന്നും കൂടി നോക്കാം. ഓക്കെ.
അപ്പോൾ അതാ ഞാൻ ഫുള്ള് കട്ട് ചെയ്തിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ആ നൂറ് ഗ്രാം ബണ്ണിലാണ് ഇത്രയും കിട്ടിയിരിക്കുന്നത്. നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ അറിയാലോ, നാൽപ്പത്തെട്ട് രൂപയ്ക്കാണേ. നാൽപ്പത്തെട്ട് രൂപയ്ക്ക് ഇത്രയും ബണ്ണാണ് നമുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത്രയും ബണ്ണാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ എത്ര പീസ് ഉണ്ടെന്ന് അറിയണ്ടേ? അത് ഞാൻ ഇന്ന് പറയുന്നില്ല കേട്ടോ. നാളെ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇപ്പോൾ കൂടുതലും ആളുകൾ ചെയ്തൊരു വർക്കാണ് നമ്മുടെ നൈലോൺ വെച്ചുള്ള ബണ്ണുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ബണ്ണിലെ ഹെയർ ബാൻഡൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ ആ നാളത്തെ വീഡിയോയിൽ ഞാനിത് പറയാം എത്ര പീസ് ഉണ്ടാവുന്നു. അപ്പോൾ നിങ്ങളിതൊന്ന് കമൻറ്റ് ചെയ്യും, എത്ര പീസ് ഇതിനകത്തുണ്ടാവും എന്ന് കമൻറ്റ് ചെയ്യും. വെറുതെ കമൻറ്റ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉണ്ട്, വേറെ ഒന്നുമല്ല. കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഈ bun ഈ bun നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ വേഗം കമൻറ്റ് ചെയ്തോ. കൂടാതെ ഒരാൾക്കല്ല കേട്ടോ, സെലക്ട് ചെയ്യുന്നവർക്കും അല്ല അയച്ചു കൊടുക്കുന്നത്. കറക്റ്റ് ആൻസർ പറയുന്ന എല്ലാവർക്കും നമ്മൾ ഈ bun അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം കമൻറ്റ് ചെയ്തോ. ക്ലൂ ഞാൻ പറയാം കേട്ടോ, ഞാൻ എണ്ണി നോക്കിയിട്ടില്ല. എണ്ണി നോക്കിയിട്ട് ഒരു ക്ലൂ കൂടി ഞാൻ പറയാം. എന്നിട്ട് വേഗം കമൻറ്റ് ചെയ്തോളൂ. ഇതിൻ്റെ ടൈം വരുന്നത് നാളെ ഞാൻ വീഡിയോ ഇടുന്ന ടൈം വരെ ആയിരിക്കും. എപ്പോഴാണോ ഞാൻ വീഡിയോ ഇടുന്നത് ആ ഒരു വീഡിയോ ഇടുന്ന സമയം വരെ മാത്രമായിരിക്കും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ള ടൈം വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കമൻറ്റുകളൊന്നും നോക്കത്തില്ല. എന്നിട്ട് ഞാൻ ആ പറയുന്ന നമ്പർ എത്രയാണോ ആ നമ്പറിട്ട എല്ലാവർക്കും നമ്മൾ ഈ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എണ്ണിയിട്ട് വരാം എത്ര പീസ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ എണ്ണിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ചെറിയൊരു ക്ലൂ പറയാം. നമുക്കിത് നൂറിൽ കൂടുതലാണ് കേട്ടോ വരുന്നത്. നൂറിൽ കൂടുതൽ പീസാണ് വരുന്നത്. അപ്പോൾ വേഗം കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ദാ ഈ ഒരു ബൗളാണ് കേട്ടോ നമുക്ക് bun വരുന്നത്. അപ്പോൾ ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കണം കേട്ടോ.